എല്ലാവർക്കും Jerix Media സ്വാഗതം. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡു വിതരണത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ ഇൻഫർമേഷനാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. 9.5 കോടിയിലധികം ഇന്ത്യൻ കർഷകരാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 19-ാം ഗഡുവിൻ്റെ വിതരണം നടന്നിട്ടുള്ളത് ഫെബ്രുവരി 24-നാണ്. ഇനി 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണമാണ് നടക്കാനുള്ളത്. 20-ാമത്തെ ഗഡു ലഭിക്കേണ്ടവർ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ eKYC, അതുപോലെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ, ലാൻഡ് സീഡിംഗ് എന്നിവ പൂർത്തിയായിട്ടുണ്ടോ എന്ന് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് ഉറപ്പാക്കേണ്ടതാണ്. ഇവ മുടങ്ങിയവർക്കാണ് 19-ാമത്തെ ഗഡു ലഭിക്കാതിരുന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. കൃഷി കർഷകക്ഷേമ മന്ത്രാലയം പുതിയ പിഎം കിസാൻ 20-ാം ഗഡു ഗുണഭോക്തൃ പട്ടിക വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പദ്ധതികൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർക്കോ പുതിയതായി അപേക്ഷിച്ച കർഷകർക്കോ 20-ാമത്തെ ഗഡുവിൻ്റെ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. പിഎം കിസാൻ്റെ വെബ്സൈറ്റിൽ ബെനിഫിഷ്യറി ലിസ്റ്റ് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ എപ്പോഴാണ് തുക വിതരണം ഉണ്ടാവുക എന്ന് പറയാം. 2025 മെയ് മാസം അവസാനത്തോടു കൂടിയാണ് പിഎം കിസാൻ 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണം നടക്കുക. ജൂൺ മാസത്തിലാണ് വിതരണമെന്നാണ് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ജൂൺ മാസമല്ല, മെയ് മാസം അവസാനത്തോടുകൂടി തന്നെ തുക വിതരണം ഉണ്ടാകുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്.